ധനുമാസപ്പാലാഴി തിരതുള്ളും പൂത്തിരുവാതിരയിൽ പാട്ടിലലിയും ആടിയുലയും പാതിരാവിനു ലഹരി.
കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിൽ മീനത്തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് മെഗാ തിരുവാതിര നടത്തി. കരവാളൂർ വരദായിനി സ്ത്രീ ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മെഗാ തിരുവാതിര അവതരിപ്പിച്ചത്. ക്ഷേത്രത്തിലെ പതിവ് പൂജകൾക്ക് ശേഷം ക്ഷേത്രസന്നിധിയിൽ ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ശിവന്റെ തിരുനടയിൽ ധാര, ഉച്ചപൂജയും നടത്തി. തുടർന്ന് വൈകിട്ട് 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച, കളമെഴുത്തും പാട്ടും നടത്തി. ശേഷം കരവാളൂർ ആര്യ അജയ് അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങളും മാറ്റുരച്ചു. തുടർന്നാണ് ക്ഷേത്രസന്നിധിയിൽ തിരുവാതിര നടന്നത്. മീനത്തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിൽ കരവാളൂർ ഗ്രാമത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി നൂറുകണക്കിന് പെൺകുട്ടികളാണ് തിരുവാതിരകളിയിൽ പങ്കെടുത്തത്. പണ്ടുകാലത്ത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ദീർഘസുമംഗലികളാകാനും കന്യകമാർക്ക് വിവാഹം വേഗം നടക്കാനായും തിരുവാതിര വ്രതം എടുത്തിരുന്നു. സൂര്യോദയത്തിനു മുൻപ് കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ട് പാടി തുടിച്ചു കളിക്കൽ, നൊയമ്പ് നോൽക്കൽ, തിരുവാതിരക്കളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി വെച്ച് കഴിക്കൽ, പാതിരാപ്പൂച്ചൂടൽ എന്നിവയൊക്കെ ആചരിച്ചിരുന്നു. ഗ്രാമത്തിലെ ഒരു കുടുംബത്തിൽ വീട്ടുമുറ്റത്തു കൂടിയായിരുന്നു തിരുവാതിര ആഘോഷിച്ചിരുന്നത്. തിരക്കുപിടിച്ച ജീവിതത്തിൽ ഇതൊക്കെ പൊയ്മറയുമ്പോൾ ഇതിനെ പുനരാവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിലെ ഭക്തജന കൂട്ടായ്മ. പാലാഴി മഥനസമയം കാളകൂട വിഷം പാനം ചെയ്ത ശിവനായി ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച പാർവതി ദേവിയെ സ്മരിക്കുന്നതാണ് തിരുവാതിര. കുട്ടികളുടെയും യുവതികളുടെയും ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു തിരുവാതിരക്കളിയിൽ. ഒരേ തരത്തിലുള്ള വേഷവിധാനങ്ങൾ ധരിച്ചായിരുന്നു വരദായിനി സ്ത്രീ ഭക്തജന കൂട്ടായ്മ തിരുവാതിരക്കളി നടത്തിയത്. തിരുവാതിരക്കളി കാണാൻ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ തടിച്ചുകൂടിയിരുന്നു. തുടർന്ന് തിരുവനന്തപുരം തായില്ലം നാടൻപാട്ട് സംഘം അവതരിപ്പിച്ച നാടൻപാട്ടും ദൃശ്യവിരുന്നും അരങ്ങേറി. Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.